Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും എൻ എസ് കെ ബ്രഹ്മഗീത പാഠത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബ്രഹ്മഗീതയുടെ പത്താമത്തെ പാഠമായ പുനർജന്മത്തിന്റെ രണ്ടാം ഭാഗം പഠിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു. ഇന്ന് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് പഠിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: പുനർജന്മത്തിന്റെ ശാസ്ത്രീയത എന്താണെന്നാണ്. നമുക്കതിന് ശാസ്ത്രത്തിലേക്ക് കടക്കാം, സയൻസിലേക്ക് പോകാം, ഫിസിക്സിലേക്ക്, ഊർജ്ജതന്ത്രത്തിലേക്ക് പോകാം. ഫിസിക്സിലെ ഒരു അധ്യായത്തിൽ നമ്മൾ ഊർജ്ജ സംരക്ഷണ നിയമം പഠിക്കുന്നുണ്ട്. എന്താണ് ഊർജ്ജ സംരക്ഷണ നിയമം എന്ന് നോക്കാം. അതിന് മൂന്ന് പോയിന്റ് ഉണ്ട്. ഒന്നാമത്തെ, ഊർജ്ജത്തെ നമുക്ക് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. രണ്ടാമത്തേത്, ഊർജ്ജത്തിനെ ഒരു രൂപത്തിൽ നിന്ന് മറ്റു രൂപത്തിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പ്രപഞ്ചത്തിലെ ഊർജം എല്ലാം കൂടെ ചേർന്നാൽ അതൊരു സ്ഥിരാങ്കമായിരിക്കും. ഇംഗ്ലീഷിൽ പറയും, energy can either be created nor destroyed. Second point, it can be transferred from one form to another. Third point, the total energy in the universe is a constant. ഇത് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം സത്യമാണ്. നമ്മൾ ഊർജമാണ്. നമ്മുടെ ശരീരത്തിൽ ഊർജമുള്ളത് കൊണ്ടാണ് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. നമ്മുടെ ശരീരം എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും, അതായത് നമ്മൾ ജനിച്ചപ്പം തൊട്ട് മരിക്കുന്നവരെ ഇത് ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം, ശ്വസനം മുതൽ വിസർജനം വരെയുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഊർജം ഉള്ളതുകൊണ്ടാണ്. ആ ഊർജം ഇരിക്കുന്ന അതിന്റെ പ്രധാന ഭാഗം നമ്മുടെ ഹൃദയം തന്നെയാണ്. ആ ഹൃദയ ഹൃദയത്തിൽ തന്നെയാണ് ഈ ഊർജത്തിന്റെ ഉത്ഭവ കേന്ദ്രമായ ഭഗവാൻ നാരായണൻ ഇരിക്കുന്നത്. എല്ലാവരുടെയും ഊർജം ഇരിക്കുന്ന ഹൃദയത്തിലാണ്. ആ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാൻ നാരായണൻ തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാം ഊർജമായതുകൊണ്ട് നമ്മളെ ആരെയും നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാൻ പറ്റും, പക്ഷെ നമ്മളുടെ ഊർജത്തെ ആർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ശരീരം നശിച്ചു, പക്ഷെ ഊർജമായ നമ്മൾ ഈ ലോകത്ത് നിൽക്കുകയും പിന്നീട് നമ്മളൊരു പുതിയ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ഒരു പുതിയ ജീവിതത്തിൽ എത്തിച്ചേരുകയുമാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഇതിൽ രണ്ടാമത്തെ അതായത് നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഭഗവത്ഗീതയിൽ ഊർജത്തെക്കുറിച്ച് അല്ലെങ്കിൽ പുനർജന്മത്തിനെ കുറിച്ചൊക്കെ എന്താണ് പറഞ്ഞിരിക്കുന്നതാണ്. ഭഗവത്ഗീതയിൽ വളരെ കൃത്യമായിട്ട് ഭഗവാൻ നാലായിരത്തി എണ്ണൂറ് വർഷം മുമ്പ് കുരുക്ഷേത്രത്തിൽ വെച്ച് അർജുനോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളെ പുനർജന്മത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. അത് അതിൽ ഇരുപത്തിരണ്ടാമത്തെ ഇതാണ്: വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. ഇതിന്റെ അർത്ഥം, പഴകിയ വസ്ത്രങ്ങൾ നമ്മൾ കളഞ്ഞിട്ട് പുതിയ വസ്ത്രം ധരിക്കുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യും, പഴകിയ ശരീരം, അതായത് വയസ്സായ ശരീരം നമ്മൾ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ശരീരത്തിൽ പ്രവേശിച്ച് നമ്മൾ രൂപാന്തരം പ്രാപിക്കുന്നു. ഇത് തന്നെയാണ് എനർജി ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുക എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ പറയുന്നുണ്ട്, ആത്മാവിന് നാശമില്ലെന്ന്, ആത്മാവിനെ ആർക്കും മുറിവേൽപ്പിക്കാൻ പറ്റത്തില്ല. ആ ശ്ലോകം അടുത്തതാണ്, ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. നൈനം ചിന്തനി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദ യന്ത്യാവോ ന ശോഷയതി മാരുതഃ. അതായത് ആത്മാവിനെ അഥവാ ഊർജത്തെ